പിന്നെ സർവകലാശാലയ്ക്ക് 2023 തറക്കല്ലിട്ടു. തറക്കല്ലിട്ടിട്ട് അവിടെ നിർമ്മാണം നടക്കാത്തത് അവിടെ നിർമ്മാണാനുമതി ഇല്ലാത്തത് കൊണ്ടല്ല. ഹരിത ട്രിബ്യൂണലിൻ്റെ അനുമതി കിട്ടിയിട്ടുണ്ട്. ഹൈക്കോടതിയിൽ ഈ സ്ഥലം ഏറ്റെടുത്തത് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേസ് പോയി, ആ കേസ് തള്ളി. സുപ്രീം കോടതിയിൽ ആദവനാട്ട് ഒരു 10-20 ഏക്കർ സ്ഥലമുണ്ട് എന്നും പറഞ്ഞു കണ്ട് ഒരു സംഘം ആളുകൾ പറമ്പച്ചവടക്കാർ പോയി. സുപ്രീം കോടതി ഓലെ ആട്ടിവിടുക ചെയ്തത്. സുപ്രീം കോടതി പറമ്പച്ചവടത്തിന് മധ്യസ്ഥം പറയാതിരിക്കണ സ്ഥലമല്ല എന്നാണ് അവരോട് പറഞ്ഞത്. ആദവനാട്ടിക്ക് പോയിട്ടുണ്ടെങ്കിൽ തിരൂര് തുഞ്ചൻ എന്ന് പറയുന്നതിൽ പിന്നെ എന്താ അർത്ഥമുള്ളത്? ആദവനാട്ടിക്കും മാറാക്കരക്കും ഞാൻ എൻ്റെ മണ്ഡലത്തിൽ സ്ഥലം തരാം, നമ്മളത് അങ്ങോട്ട് കൊണ്ടുപോകുക എന്ന് പറഞ്ഞപ്പോൾ വേണ്ടാന്ന് പറഞ്ഞതാണ്. അവിടെ സർക്കാരിൻ്റെ തന്നെ സ്ഥലമുണ്ടല്ലോ നമ്മളുടെ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിൽ. അപ്പോൾ പറഞ്ഞു തിരൂരിൽ നിന്ന് ഇത് കൊണ്ടുപോകാൻ പറ്റൂല എന്ന് പറഞ്ഞു. ശരി, തിരൂരിൽ നിന്ന് കൊണ്ടുപോകാൻ പറ്റൂലെങ്കിൽ വേണ്ട, തിരൂരിൽ തന്നെ നിർത്തിക്കോളൂ, നിങ്ങളിത് നഷ്ടപ്പെടുത്തരുത്, അത്രേ നമുക്കുള്ളൂ എന്ന് അന്ന് പറയുകയും ചെയ്തു. അത് തിരൂരിൽ തന്നെ നിൽക്കണം. കാരണം ഭാഷാപിതാവിൻ്റെ പേരിൽ വന്നിട്ടുള്ളൊരു സർവകലാശാലയാണ്. അത് തിരൂരിലാണ് സ്ഥാപിച്ചത്. തിരൂരിൽ നിന്ന് അത് പോകാൻ പാടില്ല. അത് തിരൂരിൽ നിന്ന് പോകാൻ പാടില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ തന്നെ വേണം എന്ന് തീരുമാനിക്കുന്നത്. അപ്പൊ 23 ഇത് കഴിഞ്ഞു. ആ എല്ലാ കേസുകളും ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ തള്ളി. ഹരിത ട്രിബ്യൂണലിൽ നിന്ന് ഇതിനുള്ള നിർമ്മാണാനുമതിയും കിട്ടി. അതിൻ്റെ എല്ലാ പേപ്പറുകളും സർവകലാശാലയിലുണ്ട്. നിങ്ങൾക്ക് പോയാൽ സർവകലാശാലയിൽ നിന്ന് അതിൻ്റെ എല്ലാ പേപ്പറുകളും കിട്ടും. നിർമ്മാണാനുമതി ഇല്ലാത്തത് കൊണ്ടല്ല ഇപ്പം നിർമ്മാണം തുടങ്ങാത്തത്. ആരംഭഘട്ടത്തിൽ തുടങ്ങാതിരുന്നത് സാമ്പത്തികമായിട്ടുള്ള കുറച്ച് പ്രയാസം സർക്കാരിനുണ്ടായിരുന്നു. പിന്നെ ഇതിനൊക്കെ നമ്മൾ ഒരു പ്രദേശത്തിൻ്റെ MLA എന്നുള്ള നിലയിൽ MLA-മാർ ഇതിനൊക്കെ കുറേ ശ്രമിക്കണം. MLA-മാർ ശ്രമിച്ചാൽ തന്നെ കാര്യങ്ങൾ നടക്കുള്ളൂ. എല്ലാ കാര്യത്തിനും പിന്നെ ആരാണ് പിന്നെ മുന്നിട്ടിറങ്ങുക? എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത് MLA-മാരാണ്. ഇപ്പം എൻ്റെ പിന്നെ നിയോജക മണ്ഡലത്തിലാണ് ഗവൺമെൻറ് കോളേജ്. ആ ഗവൺമെൻറ് കോളേജിന് ആദ്യം 10 കോടി കിട്ടി. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ കെട്ടിടം പണിതു. വീണ്ടും 10 കോടി ഇപ്പം അനുവദിപ്പിച്ചു. അതിൻ്റെ ഭരണാനുമതിയും ബാക്കി കാര്യങ്ങളും ചെയ്യുന്നത് മുഴുവൻ MLA എന്നുള്ള നിലക്കാണ്. അപ്പം MLA-മാരുടെ ഒരു താല്പര്യവും ഇത് പൊങ്ങാതിരിക്കുന്നതിന് സർക്കാർ കാര്യമെന്ന് പറയുന്നത് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരുപക്ഷെ അതൊന്നും ഇപ്പം നടന്നോളണമെന്നുണ്ടാവില്ല. കാരണം ഇപ്പം എൻ്റെ പിന്നെ ഞാൻ മന്ത്രിയായിരുന്ന സമയത്ത് യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിൽ ഒരു പുതിയ കെട്ടിടത്തിന് പിന്നെ നിർമ്മാണം ആരംഭിച്ചു. അന്ന് നേരത്തെ പഴയ സ്ഥലത്ത് തന്നെ അത് അതിമനോഹരമായിട്ട് ഇപ്പോൾ പണി പൂർത്തിയായിട്ടുണ്ട്.
അവിടുത്തെ പിന്നെ മാറി വന്ന പഴയ വൈസ് ചാൻസലർ പോയി പുതിയ വൈസ് ചാൻസലറായി. നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ എല്ലാ സർവകലാശാലകളിലും നിലനിൽക്കുന്ന സ്ഥിതി എന്ന് പറയുന്നത് ഗവർണർ മൂന്നാളുടെ പേരാണ് അന്ന് പിന്നെ സർക്കാർ നോമിനേറ്റ് ചെയ്തത്. ഒന്നാമതായി രണ്ടാമതായി ഒന്നും കൊടുത്ത ആൾക്കാരെ പിന്നെ ഗവർണർ സ്വീകരിച്ചില്ല. പിന്നെ സ്വീകരിച്ചത് അവസാനം മൂന്നാമത്, കാരണം UGCയുടെ പ്രതിനിധിയും കൊടുക്കുമല്ലോ.
LDF സർക്കാർ വരുന്നതിന് മുമ്പ് തന്നെ ഈ ഭൂമി ഏറ്റെടുക്കൽ തുടങ്ങിയത്, രജിസ്ട്രേഷനും പൂർത്തിയാക്കിയിരുന്നു.
ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരുന്നു. രജിസ്ട്രേഷൻ അല്ല, വില നിശ്ചയിച്ചിരുന്നു, എടുക്കാൻ തീരുമാനിച്ചിരുന്നു. അന്ന് ഇവരുമായിട്ട് ഈ ഉടമകളുമായിട്ട് ഇതിന്റെ സമ്മതപത്രം ഒപ്പിട്ടിരുന്നു. പിന്നെ മന്ത്രിക്ക് എന്ത് പണിയാണ് ഈ സ്ഥലമേറ്റെടുക്കലിലൊക്കെ? അതൊക്കെ കലക്ടർമാരല്ലേ ചെയ്യുക. നിങ്ങൾക്കൊക്കെ സാമാന്യ ബോധമില്ലേ? ഇതൊക്കെ പറയുമ്പോൾ ഒന്ന് ചോദിക്കണ്ടേ അവരോട്?
കളക്ടറോട് മന്ത്രിക്ക് പറയാം.
അല്ല, മന്ത്രി പറഞ്ഞിട്ടുണ്ടോ എന്ന് കലക്ടറോടൊന്ന് ചോദിച്ചു നോക്ക്. മന്ത്രി പറഞ്ഞാലൊന്നും കലക്ടർമാർ കേൾക്കൂല. കാരണം കലക്ടർമാരെ തല പോണ കാര്യ. മന്ത്രിമാര് പറഞ്ഞാൽ എങ്ങനെ കലക്ടർമാർ കേൾക്കുക? മന്ത്രിമാര് നിയമവിരുദ്ധമായിട്ട് പറഞ്ഞാൽ കലക്ടർമാർ കേൾക്കൂല, ഒരു ഉദ്യോഗസ്ഥനും കേൾക്കൂല.
അതിൽ നിയമവിരുദ്ധ.